ഓം അമൃതേശ്വരി നമഃ. ശുകൻ്റെ പൂർവ്വവൃത്താന്തം, മാല്യവാൻ്റെ വാക്യം.
മുത്തശ്ശി, ഉണ്ണിക്കൊരു സംശയം. രാവണൻ സ്വന്തം അനുജനായ വിഭീഷണനെ പോലും തന്റെ ചന്ദ്രഹാസം കൊണ്ട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാ ശുകനോട് വളരെ ശാന്തമായിട്ടാ പറഞ്ഞത്. എന്ന് മാത്രമല്ല, കൊല്ലാതെ വിട്ടയക്കുകയും ചെയ്തു. എന്തുകൊണ്ടത്?
ആ അതെന്താ അറിയോ, ശുകൻ വിശ്വസ്തനായിട്ടുള്ളൊരു ഭൃത്യനെ പോലെയാണ് ആത്മാർത്ഥമായിട്ട് രാവണനെ ഇത്രയും കാലം സേവിച്ചത്. ആ ഉപകാരങ്ങൾ ഓർത്തുകൊണ്ട് മാത്രമാണ് ശുകനെ രാവണൻ വിട്ടയച്ചത്. വിഭീഷണൻ ഇടയ്ക്കിടെ ധർമ്മോപദേശങ്ങൾ നൽകുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടാവില്ലല്ലോ. ശുകൻ തൻ്റെ പൂർവ്വഭവനത്തിലേക്ക് തിരിച്ചു പോയില്ലേ? ഈ ശുകനൊരു പൂർവ്വചരിത്രമുണ്ട്, ഉണ്ണിക്കത് കേൾക്കണ്ടേ?
പറയൂ മുത്തശ്ശി.
രാവണൻ്റെ ഭൃത്യനാകുന്നതിന് മുമ്പ് ശുകൻ ശരിക്കും യഥാർത്ഥത്തിൽ രാക്ഷസനല്ല. ശാപം കിട്ടിയതാ രാക്ഷസനായി പോട്ടെ എന്ന്. ഉത്തമ ബ്രാഹ്മണനായിട്ട് ഭാര്യയുമൊത്ത് കാട്ടിൽ സ്വാത്വികമായിട്ട് ജീവിതം നയിച്ചു വരികയായിരുന്നു. ദേവന്മാരുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് മഹായാഗങ്ങളൊക്കെ നടത്തി വരികയായിരുന്നു പതിവ്. ഈ യാഗങ്ങൾ രാക്ഷസന്മാരുടെ നാശത്തിന് ലക്ഷ്യമാക്കിയിരുന്നു. ഇപ്പം ദേവന്മാരുടെ ഉന്നമനം എന്ന് പറയുമ്പോൾ രാക്ഷസന്മാരുടെ നാശവും അങ്ങനെ വരുമല്ലോ. ഇതറിഞ്ഞ രാക്ഷസ പ്രമാണിയായ വജ്രദംഷ്ട്രൻ എങ്ങനെയെങ്കിലും ശുകനെ നശിപ്പിക്കണം എന്ന് തരം നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അഗസ്ത്യ മഹർഷി ആശ്രമത്തിലേക്ക് എഴുന്നള്ളുന്നുണ്ട്. ഈ വിവരം കിട്ടി. ശുകനാവട്ടെ അദ്ദേഹത്തിന് വളരെ സ്നേഹപൂർവ്വം ഊണിനൊക്കെ ക്ഷണിക്കുകയും ചെയ്തു. മഹർഷി കുളിക്കാൻ പോയപ്പോൾ അടുത്തുള്ള നദിയിലേക്ക് പോയതാ. വജ്രദംഷ്ട്രൻ എന്ത് ചെയ്തു അറിയോ? മഹർഷിയുടെ രൂപം ധരിച്ചു. അവർക്കൊക്കെ രൂപം മാറാനുള്ള കഴിവുണ്ടല്ലോ. ശുകൻ്റെ ആശ്രമത്തിലേക്ക് തിരിച്ചു ചെന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഇവർ വിചാരിക്കുക മഹർഷി വന്നു എന്നല്ലേ വിചാരിക്കുക, എനിക്ക് ഊണിന് മാംസഭക്ഷണം കൂടി തയ്യാറാക്കിക്കോ. ചോപ്പാ
പാവം ഷുഗർ തൊട്ടു അറിഞ്ഞിട്ടുമില്ല അല്ലേ?
അങ്ങനെയാണ് ഉണ്ണി. ഇന്ന് രാക്ഷസഭാവം ഉള്ളിലുള്ളവർ നന്മയുള്ള മനസ്സുള്ളവരെ ചതിക്കണത് ഇങ്ങനെ പല പല അടവുകളും പ്രയോഗിച്ചിട്ടാണ്. അതൊക്കെ മനസ്സിലാക്കണമെങ്കിലും രക്ഷപ്പെടണമെങ്കിലും ഗുരുകൃപയാണ് അനിവാര്യമായിട്ട് വേണ്ടത്. ആ ശുകൻ ഇതറിയാതെ, ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഭാര്യയോട് ചെന്നിട്ട് വിവരം പറഞ്ഞു. അവരും ശരിക്കും മാംസം കഴിക്കാത്തവരാണല്ലോ ഇവര്. പക്ഷേ എന്നിട്ടും മഹർഷിയെ ബഹുമാനത്തോടെ കാണുന്നതുകൊണ്ട് അവരെങ്ങനെയെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഊണിനൊക്കെ സമയമായി. അപ്പോഴും വജ്രദംഷ്ട്രൻ മായാവിയല്ലേ, വേഗം എന്ത് ചെയ്തു അറിയോ? ശുകപത്നിയുടെ വേഷം ധരിച്ചു. മനുഷ്യമാംസം മഹർഷിയുടെ ഇലയിൽ വിളമ്പിക്കൊടുത്തു. ഇത് കണ്ട മഹർഷിക്ക് ദേഷ്യം വന്നില്ലേ? ഉടനെ ശുകനെ ശപിച്ചു. ദുഷ്ട, നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചത്? എന്നെ നീ മനുഷ്യമാംസം തീറ്റാൻ തുടങ്ങിയല്ലേ? നീ മനുഷ്യരെ തിന്നുന്ന രാക്ഷസനായിട്ട് ഭവിക്കട്ടെ. ഇതാ ശാപം.
ശാപം കേട്ടപ്പോൾ ശുകനാകെ പരിഭ്രമിച്ചു. ശുകൻ പേടിച്ച് പേടിച്ചിട്ട് പറഞ്ഞു, മഹർഷേ, അങ്ങ് കൽപ്പിച്ചതുകൊണ്ടല്ലേ ഞാൻ മാംസം തയ്യാറാക്കിയത്, പിന്നെ എന്താ ഇപ്പം ശപിക്കണത്? മഹർഷിക്ക് ഇത് കേട്ടപ്പോൾ എന്തോ പന്തികേട് തോന്നി. ജ്ഞാനദൃഷ്ടി കൊണ്ടെല്ലാം മനസ്സിലാക്കി. അവർക്ക് ജ്ഞാനദൃഷ്ടി ഉണ്ടല്ലോ. മഹർഷിക്ക് പശ്ചാത്താപം തോന്നി. പക്ഷേ എന്താ ചെയ്യുക, ശപിച്ചു കഴിഞ്ഞില്ലേ, ഇനി തിരിച്ചെടുക്കാനും പറ്റില്ല. ബ്രാഹ്മണ, നീ നിരപരാധിയാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കി. രാക്ഷസന്മാരാണ് നമ്മളെ ചതിച്ചത്. എനിക്കും വിവേകമില്ലാതെ പോയില്ലോ. പക്ഷേ എൻ്റെ ശാപം വിഫലാവില്ല. ഞാൻ നിനക്ക് മംഗളമായ വിധത്തിൽ ശാപമോക്ഷം നൽകാം.
ശാപമോക്ഷവും മംഗളകരമായ വിധത്തില് അല്ലേ?
അതെ, കേട്ടോളൂ. രാവണൻ ശ്രീരാമപത്നിയെ മോഷ്ടിച്ച് ലങ്കയിലെ പൂങ്കാവനത്തിൽ കൊണ്ടുപോയിട്ട് ഇരുത്തും. അപ്പോൾ നീ രാവണൻ്റെ വിശ്വസ്ത ഭൃത്യനായി താമസിക്കുകയായിരിക്കും. ശ്രീരാമചന്ദ്രൻ യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുമ്പോൾ ദൂത് പറയാൻ രാവണൻ നിന്നെയാണ് അയക്കുക. നീ ശ്രീരാമദേവൻ്റെ അടുത്ത് പോയിട്ട് മടങ്ങി വന്ന ശേഷം രാവണന് ആത്മതത്വങ്ങളും ഉപദേശിക്കാൻ ഇടയാവും. ഉടനെ നിന്റെ ശാപം നീങ്ങി നീ പൂർവ്വസ്ഥിതിയിലാവും. ശുക, നീ ഒട്ടും വിഷമിക്കണ്ട.
ഈശ്വരൻ ശരിക്കും ഒരു നല്ല സംവിധായകൻ തന്നെ. സ്ക്രിപ്റ്റ് എത്ര സുന്ദരായിട്ടാണ് രചിച്ചത് അല്ലേ മുത്തശ്ശി?
പിന്നല്ലാതെ മനുഷ്യരായിട്ടുള്ള നമ്മൾ ഈ തത്വം മനസ്സിലാക്കിയാൽ മതി. എന്നാൽ അഹങ്കാരത്തിനോ സ്വാർത്ഥതയ്ക്കോ അസൂയയ്ക്കോ ഒന്നും ഇടം കിട്ടില്ലല്ലോ. ഇത്രയും ചെറിയ ജീവിതയാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് ജീവിക്കരുത്. അമ്മ തന്നെ പറയാറില്ലേ, ചെറിയൊരു പ്രാർത്ഥന മതി നമുക്ക്. നമ്മുടെ ചിന്തയോ വാക്കോ പ്രവൃത്തിയോ എന്തിന് നോട്ടം പോലും മറ്റുള്ളവരെ വേദനിപ്പിക്കാനിടയാവരുതേ. മഹർഷിയുടെ വാക്ക് സത്യമായി. അങ്ങനെ ശാപമോക്ഷവും ലഭിച്ചു. ശുകൻ നേരെ പൂർവ്വഭവനത്തിലേക്ക് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞു പിന്നെ രാവണൻ രാവണനെ കാണാൻ ചെന്നത് ആരറിയോ? രാവണൻ്റെ അമ്മയുടെ അച്ഛനായ മാല്യവാൻ മുത്തച്ഛൻ. ബുദ്ധിമാനാ, പ്രായം കുറേ ആയിട്ടുണ്ട്, വിവേകിയാണ്. അദ്ദേഹം രാവണനെ കുറേ ഗുണദോഷിച്ചു നോക്കി. രാവണ, ശ്രീരാമൻ വെറൊരു മനുഷ്യനല്ല, ശ്രീനാരായണമൂർത്തി തന്നെ മനുഷ്യ അവതാരം എടുത്തു വന്നിരിക്കുക. സീതയെ ശ്രീരാമൻ്റെ കാൽക്കൽ കൊണ്ടുചെന്ന് വെച്ച് നമസ്കരിക്കുക. സീതയെ ലങ്കയിൽ കൊണ്ടുവന്നേ പിന്നെ അനവധി ദുർനിമിത്തങ്ങളാ കാണുന്നത്. വംശനാശത്തിന് നീ ഇടയാക്കരുത്. നീ ദുഷ്ടനാണെങ്കിലും ശ്രീരാമദേവനെ ഭജിച്ച ശുദ്ധനായിത്തീരും. അതുകൊണ്ട് നീ ഞാൻ പറഞ്ഞതനുസരിക്ക്.
അത്ഭുതമാണ് കേട്ടോ. രാക്ഷസന്മാരുടെ ഇടയിലും ശ്രീരാമദേവന്റെ ചൈതന്യം തിരിച്ചറിയുവാൻ കഴിവുള്ളവരുണ്ടല്ലോ അല്ലേ?
അമ്മ പറയാറില്ലേ ഉണ്ണി, എത്ര വലിയ കൊലപാതകിയാണെങ്കിലും സ്വന്തം കുഞ്ഞിനോട് സ്നേഹം ഉണ്ടാവില്ലേ? അതുപോലെ ആരും പൂർണ്ണമായി തിന്മയുള്ളവരല്ല, നന്മ മാത്രമുള്ളവരും അല്ല. എല്ലാവരിലും നന്മയുണ്ട്, തിന്മയുണ്ട്. ഏതാണോ കൂടുതലുള്ളതെങ്കിൽ ആ സ്വഭാവം പ്രകടമായിരിക്കും, അത്രയേ ഉള്ളൂ.
ഇതെല്ലാം കേട്ട രാവണന്റെ ഭാവം എന്തായിരുന്നു?
രാവണനുണ്ടോ അനുസരിക്കണു? രാവണൻ പറഞ്ഞു, മുത്തച്ഛ, എന്തിനാ രാമനെ ഇത്രയും പുകഴ്ത്തി പറയണത്? കുരങ്ങന്മാരുടെ സഹായത്താൽ എന്നെ തോൽപ്പിക്കാമെന്ന് വിചാരിക്കുന്ന മൂഢന രാമൻ. മുത്തച്ഛൻ ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ട, അതെനിക്ക് തീരെ ഇഷ്ടമല്ല. തിരികെ പോയിക്കോളൂ. മുത്തച്ഛനായതുകൊണ്ട് ചന്ദ്രഹാസം എടുത്തില്ല എന്നേ ഉള്ളൂ. പിന്നെ അഹങ്കാരത്തിൻ്റെ ലഹരി ബാധിച്ചിരിക്കുകയാണ് രാവണനെ. അങ്ങനെയുള്ളവർ ആര് പറഞ്ഞാലും കേൾക്കില്ല. ദുര്യോധനെ എത്ര പേര് ഉപദേശിച്ചു, കേട്ടുവോ? ഇല്ലല്ലോ. അതേപോലെ രാവണൻ അന്ധകാരത്തിലേക്ക് മുങ്ങിത്താഴുന്നത് അവൻ അറിഞ്ഞില്ല എന്ന് മാത്രം. ഇങ്ങനെയുള്ളവരെ ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ വലിയ പ്രയാസമായിരിക്കും. ഇനി മുത്തച്ഛൻ കൂടുതൽ ഉപദേശിക്കേണ്ടെന്ന് കരുതി രാവണൻ മുത്തച്ഛനെന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്താ ചെയ്തറിയോ? മന്ത്രിമാരെയും കൂട്ടി മാളിക മുകളിലേക്ക് കയറിപ്പോയി. അവിടെ ഇരുന്നാൽ അകലെയായി രാമപക്ഷത്തുള്ള വാനര സൈന്യത്തെ കാണാൻ എളുപ്പമാണ്. രാമൻ്റെ സൈന്യത്തിലുള്ളവരെ കണ്ടപ്പോൾ രാവണൻ ഒരു കാര്യം മനസ്സിലായി, സംഖ്യാബലം കൊണ്ടും ശരീരബലം കൊണ്ടും അവർ നിസ്സാരന്മാരല്ല എന്ന കാര്യം. ദൂരത്തുനിന്നേ ശ്രീരാമനും രാവണനെ കണ്ടു. പത്ത് കിരീടങ്ങളും ധരിച്ച് മല പോലെ നിൽക്കുക രാവണൻ. ഉണ്ണി, ആ രാവണൻ അവിടെ നിൽക്കട്ടെ, നമുക്ക് നാളെ യുദ്ധക്കളത്തിലേക്ക് പോവാം.
ഹരം പിടിച്ചു വരികയായിരുന്നു മുത്തശ്ശി യുദ്ധം കാണാൻ വേണ്ടിയിട്ട്. ശരി, മുത്തശ്ശിക്ക് കാര്യവേദന കൂട്ടണ്ട, വിശ്രമിച്ചോളൂ.
ഉം.